രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നാലെ സി പി ഐ എമ്മിനെയും ബി ജെ പിയെയും വെല്ലുവിളിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കേരളം ഞെട്ടുന്ന ഒരു വാർത്ത ഉടൻ തന്നെ പുറത്തുവിട്ട് മുഖം രക്ഷിക്കാനാണോ congress നീക്കം? എന്തായിരിക്കും ആ വാർത്ത? വിശദവിവരങ്ങളുമായി R Roshipal, T V Prasad, Iqbal Arakkal, Praveen Purushothaman, Saikumar, Rahees Rasheed, P R Sunil എന്നിവർ ചേരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ congress പ്രതിരോധത്തിലായിരിക്കെ വെല്ലുവിളിയുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കേരളം ഞെട്ടുന്ന വാർത്ത ഉടൻ എന്നായിരുന്നു കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് യുവമോർച്ചയ്ക്ക് കാളയുമായി വൈകാതെ മാർച്ച് നടത്തേണ്ടി വരുമെന്നും വിഡി സതീശൻ പറഞ്ഞു. ഒരു ഭയവുമില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി.
ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കുക. അധികം കളിക്കരുത്, ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുമായിട്ട് അല്ല അല്ല, നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. അല്ല വെച്ചോ, അല്ലല്ല, അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം അല്ല, ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്രയും ദിവസമൊന്നും പോകാൻ പാടില്ല.
സി പി എമ്മിലെ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും യു ഡി എഫിലും കോൺഗ്രസിലും ഒക്കെയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്. ഞങ്ങൾക്ക് അതിനൊക്കെ അഭിമുഖീകരിക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. സി പി എമ്മിന് ഒരു ഭയവുമില്ല, അത് ഉറപ്പാണ്. ഒരു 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 ഭയവും സി പി എമ്മിനില്ല.
ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പല ആരോപണങ്ങളും കേട്ടപ്പോൾ തന്നെ കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കൽ ഞെട്ടിയതാണ്. കോൺഗ്രസിന് ഒരു തരത്തിൽ പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ട്. യുവ നേതാവിനെതിരെ നടപടിയെടുത്തെങ്കിലും, സസ്പെൻഷൻ എന്ന നടപടിയിലേക്ക് എത്തിയെങ്കിലും പാർട്ടിക്കകത്ത് പലതും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പൊതുസമൂഹത്തിന് മുന്നിലും മറ്റ് പാർട്ടിക്കാർക്ക് മുന്നിലുമൊക്കെ പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വിഡി സതീശൻ പറയുന്നത് കേരളം ഞെട്ടുന്ന ഒരു വാർത്തയുണ്ടെന്നാണ്. എന്തായിരിക്കും ആ വാർത്ത? അദ്ദേഹം എപ്പോഴായിരിക്കും അത് തുറന്നു പറയുക? ആർക്കെതിരെയാണ് ഉന്നം?
റോഷ്നി, യു ഡി എഫ് congress നേതൃത്വം ഒന്നാകെ പ്രതിരോധത്തിലായ സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണം. അതിന് തൊട്ടു പിന്നാലെ congress നേതൃത്വം സസ്പെൻഷൻ എന്ന നടപടിയെടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ വലിയൊരു പ്രഖ്യാപനം നടത്തുന്നത്. ഒരുപക്ഷെ സമാനമായ ഒരാരോപണം അല്ലെങ്കിൽ തെളിവ് യു ഡി എഫ് നേതൃത്വം പുറത്തുവിടുന്നു എന്നതിന്റെ സൂചനയായി നമുക്കതിനെ കാണേണ്ടി വരും. ബി ജെ പി അല്ലെങ്കിൽ സി പി എമ്മിലെ ഏതോ ഒരു നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്ഷേപം. ഏതായാലും ഈ തെളിവുകൾ എപ്പോൾ പുറത്തുവിടുമെന്ന് എപ്പോൾ പുറത്തുവരുമെന്ന് ഇപ്പോൾ വിഡി സതീശൻ പറഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ അല്ലെങ്കിൽ അത് വിശദീകരിക്കാൻ congress നേതാക്കൾ തയ്യാറായിട്ടുമില്ല. ചില ബി ജെ പി നേതാക്കളാണ് ഈ ആരോപണ വിധേയരാകാൻ പോകുന്നതെന്ന സൂചന ചിലയിടങ്ങളിൽ വരുന്നുണ്ട്. ഏതായാലും അത് സംബന്ധിച്ച് നമ്മളും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണ് ഈ തരത്തിൽ ഒരു ലൈംഗിക അതിക്രമം നടന്നത് എന്നതാണ് കണ്ടെത്താനുള്ളത്. ആ കാര്യത്തിൽ ഏതായാലും ഏറെ വൈകാതെ തന്നെ ഒരുപക്ഷെ വിവരങ്ങൾ വന്നേക്കാം. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് തന്നെ ആ വിവരങ്ങൾ പുറത്തുവിടുന്നതായിരിക്കാം. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ യു ഡി എഫിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ആക്ഷേപങ്ങളുമായി രംഗത്ത് വരുമ്പോൾ പ്രതിരോധിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധമായിരിക്കും, വജ്രായുധമായിരിക്കും ഇതെന്ന് പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം സഭാ സമ്മേളനം ഈ വരുന്ന പതിനഞ്ചിന് തുടങ്ങുകയാണ്, അടുത്ത മാസം തുടങ്ങുകയാണ്. ആ സമയത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്കകത്തും പുറത്തും ആഞ്ഞടിക്കാൻ ഉള്ള ഒരായുധം തന്നെയായിരിക്കും ഇതെന്ന് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നു. ഏതായാലും ഈ വിവരം അത് തെളിവുകൾ പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് അത് വ്യക്തമാവുകയുള്ളൂ. കാരണം ഒരു സൂചന മാത്രമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒന്ന്, ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തുകയും അവിടെ പോസ്റ്റർ പതിക്കുകയും ചെയ്തു. അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പോസ്റ്റർ പതിച്ചു എന്ന പരാതിയുണ്ട് പ്രതിപക്ഷ നേതാവിന്. അതിനൊപ്പം തന്നെ കാളയും കൊണ്ട് യുവമോർച്ച പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലേക്ക് മാർച്ചും നടത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷ നേതാവെന്ന് പ്രകോപിതനാണ്. ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധം കണ്ടോൺമെന്റ് ഹൗസിലേക്ക് എത്തിയതിൻ്റെ വലിയ അസംതൃപ്തി പ്രതിപക്ഷ നേതാവിനുണ്ട്. അത് അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു ഭീഷണിയാണെങ്കിൽ ഭീഷണിയായി കൂട്ടിക്കോ എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇതിനെ പറയുന്നത്. ഏതായാലും സി പി എമ്മും ബി ജെ പിയും ഒക്കെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് എന്താണ് വരാൻ പോകുന്നതെന്ന്. ഏതായാലും അത്തരത്തിൽ ആരോപണങ്ങൾ ഇതുവരെ ഉയർന്നിട്ടില്ല. നമുക്ക് അത് സംബന്ധിച്ച അന്വേഷണം നടത്തുമ്പോൾ അത് സംബന്ധിച്ച സൂചനകൾക്കപ്പുറത്തേക്കൊന്നും ഇതുവരെ യു ഡി എഫ് നേതൃത്വം ലഭ്യമാക്കിയിട്ടില്ല. റോഷ്നി.
ശരി, എന്തായാലും വിഡി സതീശൻ പറഞ്ഞ കേരളം ഞെട്ടാൻ പോകുന്ന ആ വാർത്ത എന്താണെന്ന് അദ്ദേഹം തന്നെ പറയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത വാർത്താ സമ്മേളനത്തിലടക്കം അത് അദ്ദേഹം പറയുമോ എന്ന് നമുക്ക് നോക്കാം.